ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ശിവകാശിന്നു online crackers എങ്ങനെ പർച്ചേസ് ചെയ്യുക എന്നുള്ള വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഒരുപാട് മെസ്സേജുകളും ആളുകൾ നേരിട്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതെങ്ങനെയാണെന്ന് വാങ്ങുന്നതെന്നുള്ളത് ചെറിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, അങ്ങനെ നമ്മുടെ ഫോണിൽ ക്രോം ഓപ്പൺ ആക്കുക. അതിൽ sivakasi crackers എന്നടിച്ചാൽ തന്നെ നിറയെ സൈറ്റുകൾ വരും കേട്ടോ. നമ്മൾ ഫസ്റ്റ് കണ്ട കണ്ണൻ ക്രാക്കേഴ്സ് എടുത്തു. അപ്പോൾ പിന്നെ അതിൽ തന്നെ നമ്മൾ ഈ ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പടക്കങ്ങളുടെ എത്ര സെമിയാണ്, ഏതാണ് എന്നൊക്കെ. ഇത് കമ്പിത്തിരിയാണ്, 10 സെമി ഇലക്ട്രിക് കമ്പിത്തിരിയാണ്. 40 രൂപ എന്ന് കാണിച്ച് കഴിഞ്ഞാൽ നമുക്കത് എത്ര വേണമെങ്കിലും ആഡ് ചെയ്യാം. സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള 30 സെമി, അതിന് മേലെയുള്ളത് സ്റ്റാർട്ടിങ് എത്ര മുതലാണ് ഉള്ളത്, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഓരോ ഫോട്ടോ വേണമെങ്കിൽ അത് ഡീറ്റെയിൽസ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഓപ്പൺ ആക്കി നമുക്ക് നോക്കാം. അപ്പോൾ വില അതിലുണ്ടാകും. അപ്പോൾ ക്വാണ്ടിറ്റി എത്രയാണെന്ന് പറഞ്ഞാൽ പ്ലസ് ചെയ്യുക, കമ്മിയാക്കണമെങ്കിൽ കമ്മിയാക്കുക, മൈനസ് ചെയ്യുക. പിന്നെ ഏത് പടക്കമാണെന്ന് നോക്കാൻ സൂം ചെയ്ത് നോക്കുക. ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് ഇത് മനസ്സിലാക്കേണ്ട ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കൊറിയറിൽ നമുക്ക് വീട്ടിലേക്ക് എത്തും കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമർ സർവീസ് അവരുടെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് അവരിനെ കോൺടാക്ട് ചെയ്ത് നേരിട്ടും ഓർഡർ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.